ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരമായ ചർച്ച കേട്ടാ, ദുബായ്ക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചർച്ച കേട്ടാ. ഇന്ന് നാട്ടിലുള്ളവർക്കല്ല, ദുബായ്ക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചർച്ചയാണ്. ഇനി ആരെങ്കിലൊക്കെ ദുബായിൽ വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്ന ചർച്ചയാണ്. അപ്പോൾ ഇന്നത്തെ ചർച്ച തുടങ്ങുന്നതിൻ്റെ മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്കങ്ങട് പോവാം. എന്നും പറയുന്ന കാര്യം തന്നെയാണ്. ആദ്യമായിട്ടാണ് നമ്മളെ പൊന്നാക്കാരൻ ബ്ലോഗ്സ് ആദ്യമായിട്ടാണ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേമാതിരി ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നിൽക്കുക. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാനുള്ള ഒരു ശ്രമം നടത്തുക, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളൂ. എല്ലാ ദിവസവും പറയുന്ന കാര്യങ്ങളാണ്, എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്ന കാര്യമാണ്. അപ്പോൾ ഇത് എപ്പോഴെപ്പോഴും പറയു പറയണത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്സ്ക്രൈബൊക്കെ നമുക്ക് വളരെ കുറവാണ്. അപ്പോൾ അത് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും പറയുന്നത്. അപ്പോൾ ആരെങ്കിലൊക്കെ വന്ന് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് അമർത്തിയിട്ട് ഒരു ലൈക്കൊക്കെ ഇട്ടിട്ട് പോയാൽ വളരെ നന്നായിരിക്കും. അതിനുവേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് പോവാം. അപ്പോൾ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ദുബായിൽ കൂടുതൽ ആളുകളും ഇപ്പോൾ റീസെൻ്റ്ലി യൂസ് കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സ്കൂട്ടറാണ്, അതായത് ഇലക്ട്രിക് സ്കൂട്ടർ. അപ്പോൾ ഈ സ്കൂട്ടർ ആദ്യം പല ആളുകളും യൂസ് ചെയ്തിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ജോലിക്ക് പോവുകയാണെന്ന്, നമ്മളിപ്പോൾ ജോലിക്ക് പോവുകയാണ്, കാലത്ത് ജോലിക്ക് പോകുന്ന ഒരാൾ നേരെ റൂമിൽ നിന്ന് ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുന്നു, നേരെ വരുന്നു, മെട്രോയിൽ വരുന്നു. മെട്രോയിൽ ഇതിൻ്റെ ഹാൻഡിൽ ഇങ്ങനെ മടക്കി വെക്കാൻ വേണ്ടി പറ്റും. ഞാനിതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്, ആ മടക്കി വെച്ചിട്ടുള്ള ഇത് ഞാൻ അതിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ മടക്കി വെക്കാൻ പറ്റും. മടക്കി വെക്കുന്നു, നേരെ മെട്രോയിൽ കയറുന്നു, അവരിറങ്ങേണ്ട സ്ഥലത്ത് ഇറങ്ങുന്നു. ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഈ വണ്ടി ഹാൻഡിൽ റെഡിയാക്കുന്നു, ജോലി സ്ഥലത്തേക്ക് പോകുന്നു. തിരിച്ചതേപോലെ അതേ പ്രോസസ്സ്. അപ്പോൾ അതൊരു അത് നമുക്ക് മെട്രോന്ന് ഇറങ്ങിയിട്ട് ടാക്സി വിളിച്ച് പോകണ്ട, അല്ലെങ്കിൽ ബസ്സിൽ കയറി പോകണ്ട, നേരെ നമ്മളെ വൺ ഈ സ്കൂട്ടർ എടുത്തിട്ട് തന്നെ നേരെ പോവാം. പക്ഷെ ഇപ്പോൾ മെട്രോയിൽ മെട്രോയിലും ട്രാമിലും രണ്ടും ഉണ്ട് കേട്ടോ. ട്രാമുണ്ട്, മെട്രോ ഉണ്ട്. ഈ രണ്ടിലും ഈ സ്കൂട്ടർ അഥവാ ഇലക്ട്രിക് സ്കൂട്ടർ നിരോധിച്ചിരിക്കുന്നു. അതിൽ കയറ്റാൻ പാടില്ല. അത് മാർച്ച് രണ്ടാം തീയതി വന്ന റിപ്പോർട്ടാണ്. മാർച്ച് രണ്ടാം തീയതിയാണ് ദുബായ് സർക്കാർ ഈ നിയമം പുറത്തിറക്കിയത്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കട്ടെ, പറയുന്ന ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടുനോക്കാം.
ഇലക്ട്രിക് സ്കൂട്ടർ, ബാറ്ററിയുള്ള ഈ സ്കൂട്ടർ ഇനി മുതൽ ദുബായിൽ മെട്രോയിലും ട്രാമിലും കയറ്റാൻ പറ്റില്ല എന്നറിയാലോ. എന്താ കാരണം? കഴിഞ്ഞ ദിവസം ദുബായ് മെട്രോയിൽ വെച്ച് ഇത്തരത്തിലുള്ള ഒരു ഇ സ്കൂട്ടറിൻ്റെ ബാറ്ററിയിൽ നിന്ന് തീ പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇനി മുതൽ യാത്രക്കാരുടെ സുരക്ഷ പരിഗണിച്ചുകൊണ്ട് ദുബായ് മെട്രോയിലും ട്രാമിലും ഈ സ്കൂട്ടർ കയറ്റേണ്ടതില്ല എന്നാണ് തീരുമാനം.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ട്രാമിലും മെട്രോയിലും നിരോധിച്ചത്?
ഇപ്പോഴത്തെ
എന്നുള്ളത് അടുത്ത ഭാഗം അടുത്ത വീഡിയോ നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അതിൻ്റെ ഫുൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനിയും പല സ്ഥലത്തും ഇതുപോലെ സംഭവിക്കുകയാണെങ്കിൽ അത് നിരോധിക്കാൻ സാധ്യതയുണ്ട്. വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി വരുന്ന ഒരു ഇപ്പോൾ അടുത്ത അടു ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കാലങ്ങളൊക്കെ കഴിയുമ്പോൾ ഈ ഈ സ്കൂട്ടർ വല്ലാതെ കാറുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഈ സ്കൂട്ടർ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം വരും. ഇപ്പം തന്നെ ഒട്ടുമിക്ക ആളുകളൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ റോട്ടിൽ ഇഷ്ടംപോലെ ഇത് കാണാൻ പറ്റുന്നുണ്ട്. കാരണം നടന്നു പോകുന്ന ആളുകളൊക്കെ സൈക്കിൾ എടുക്കുന്നതിന് പകരം ഈ സാധനം എടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഈ വെക്കുന്ന വീഡിയോയിൽ പറയുന്നുണ്ട്, എന്നാലും ഞാനതിൻ്റെ ജസ്റ്റ് ഒരു കാര്യം പറയാണ്. ഇത് ഈ ഓൺലൈനിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്തിട്ട് ഈ ഓൺലൈനിലൊക്കെ വളരെ ചീപ്പായിട്ട് ഇത് കിട്ടുന്നുണ്ട്, ഈ സാധനം കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് ആണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എടുക്കുമ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ നല്ല സാധനം മേടിക്കുക. നല്ല സാധനം മേടിച്ചു കഴിഞ്ഞാൽ അതിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, കുറേ കാലം അത് നിൽക്കും ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി ഭാഗം കൂടി കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയട്ടാ.
ദുബായിലെ ഒരു ഇ സ്കൂട്ടറിൻ്റെ ഗ്രോത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ ദുബായിൽ ഏറ്റവും കൂടുതൽ ആളുകൾ യാത്രയ്ക്ക് ഉപയോഗിക്കുന്നത് കാറായിരിക്കില്ല, ഇ സ്കൂട്ടർ ആയിരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇ സ്കൂട്ടർ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഓവർനൈറ്റ് ചാർജിങ് ചെയ്യാതിരിക്കുക, അത് അപകടമാണ്. അതുപോലെ നമ്മൾ റൂമിലില്ലാത്ത സമയത്ത് ചാർജിലിട്ട് പോകുന്ന പരിപാടിയുണ്ടല്ലോ, അതും റിസ്ക്കാണ്. ഓൺലൈനിലൊക്കെ വളരെ ചീപ്പായിട്ടുള്ള ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് കാണും. അത്തരത്തിലുള്ള ഫാൻസി ഓഫേഴ്സ് കാണുമ്പം ഓടിപ്പിടിച്ച് വാങ്ങാതെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ബ്രാൻഡോ റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്റ്റോറിൽ നിന്നോ വാങ്ങുക. ബാറ്ററി കേടാവുന്ന സമയത്തും ചീപ്പ് ബാറ്ററിക്ക് പോകാതെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് ബാറ്ററി വാങ്ങുക. ഹെൽമെറ്റ് ഉപയോഗിക്കണം എന്നുള്ള കാര്യം നിങ്ങൾ നോക്കിയിട്ടില്ലെങ്കിലും ദുബായ് പോലീസ് നോക്കിക്കോളും. കൂടുതൽ പേരും ഈ സ്കൂട്ടർ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ പബ്ലിക് പ്ലേസിൽ ഏതെങ്കിലും ഒരു ഇ സ്കൂട്ടറിൽ ഇനി തീ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെയും ബാൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സ്കൂട്ടർ എന്നുള്ളത് ഒരു തീക്കളിയാക്കാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം.
അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കേട്ടതുപോലെ ട്രെയിൻ മെട്രോയിൽ ഒരു ഈ സ്കൂട്ടർ അഥവാ ഇലക്ട്രിക് സ്കൂട്ടർ, ഈ സ്കൂട്ടർ ഇതേമാതിരി കൊണ്ടുപോയ സമയത്ത് അത് ഫയർ ചെയ്തു, കത്തി പിടിച്ചു. അപ്പോൾ കത്തി പിടിക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററി ആയിരുന്നു കാരണം. കാരണം അതിന് ബാറ്ററി മാത്രമേ ഉള്ളൂ, ബാക്കി വേറെ ഒന്നുമില്ലല്ലോ. വേറൊക്കെ ഇത് നോർമലായിട്ടുള്ള സാധനങ്ങളാണ്. ഈ ഇലക്ട്രിക് പരമായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ ബാറ്ററിയാണ് അതിലുള്ളൂ. അപ്പോൾ ബാറ്ററി ഇതായതുകൊണ്ട് അത് കത്തിപ്പിടിച്ചു. അപ്പോൾ അത് കത്തിപ്പിടിക്കാൻ കാരണം ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത് ബാറ്ററി അത് വളരെ ചീപ്പായിട്ടുള്ള വണ്ടിയായിരുന്നു, ചീപ്പായിട്ടുള്ള ബാറ്ററി ആയിരുന്നു, അതുകൊണ്ടാണ് സംഭവിച്ചത്. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് ഇപ്പോൾ മെട്രോയിലും ട്രാമിലും ഇത് നിരോധിച്ചത്. ഇനി വേറെ വല്ല ഭാഗത്തും ഇതേപോലെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ ഈ സാധനം നിരോധിക്കും. അത് ഈ വീഡിയോയിൽ നിങ്ങൾ കേട്ടതുപോലെ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഓവർനൈറ്റ് ചാർജ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഫോണാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ ചാർജ് ചെയ്തിട്ട് വെക്കും, കാലത്താണ് നമ്മൾ എടുക്കുക, അപ്പോൾ അത് ചാർജ് ചെയ്യാതിരിക്കുക, നമ്മൾ ഉണ്ടാവുന്ന സമയത്ത് തന്നെ ചാർജ് ചെയ്യുക, അപ്പം തന്നെ അത് ഊരിയിടുക. അതൊക്കെ തന്നെ സേഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇതായിട്ട് പോകുമ്പോൾ ഹെൽമെറ്റ് വെക്കാതെ ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. ഞാൻ ഒരുപാട് ആൾക്കാരങ്ങനെ കാണുന്നുണ്ട്. കാരണം നമ്മളെപ്പോഴും റോട്ടിൽ വണ്ടിയായിട്ട് പോയിക്കൊണ്ടിരിക്കണതുകൊണ്ട് നമ്മളത് കാണുന്നുണ്ട്. അപ്പോൾ ഹെൽമെറ്റ് വെച്ചിട്ട് പോവുക, ഹെൽമെറ്റ് വെച്ചിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ഫൈന് പിന്നിൽ പോലീസ് തന്നോളൂ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ മെയിൻ ഇതാണ് കാരണം, നമ്മൾ മേടിക്കുമ്പോൾ നല്ല ഇത് നോക്കിയിട്ട് നല്ല ബ്രാൻഡ് സാധനം നോക്കിയിട്ട് നല്ല കമ്പനീൻ്റെ നല്ല ഇത് മേടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഈ അടുത്തിടങ്ങളിലൊക്കെ ആയിട്ട് എവിടെ എന്ത് സംഭവിച്ചാലും അവിടെ ആ ഭാഗത്ത് ഇത് നിരോധിക്കും. ഇനിയിപ്പോൾ പബ്ലിക്കിലാണെന്നുണ്ടെങ്കിൽ പബ്ലിക്കിൽ നിരോധിക്കും. ഇപ്പോൾ അത് കണ്ടില്ലേ, ഒറ്റയടിക്ക് അത് നിരോധിച്ചു. ഒരുപാട് ആളുകൾക്ക് ഭയങ്കര സഹായകരമായിരുന്ന കാര്യമായിട്ടാണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞതുപോലെ ജോലിക്ക് പോകുമ്പോൾ റൂമിൽ നിന്ന് നേരെ മെട്രോയിൽ വരുന്നു, മെട്രോയിൽ നിന്ന് അത് കയറ്റി വെക്കുന്നു, അവിടെ ഇറങ്ങുന്നു, അവിടുന്ന് ജോലി സ്ഥലത്തേക്ക് തിരിച്ച് പോകുന്നു, തിരിച്ച് വരുമ്പോൾ നല്ല സുഖമായിട്ടുള്ള പരിപാടിയായിരുന്നു. കാരണം ട്രാഫിക് പ്രശ്നമല്ല, പെട്രോൾ പ്രശ്നമല്ല, ഏഹ് ഇങ്ങനെയുള്ള പിന്നെ പാർക്കിംഗ് പ്രശ്നമല്ല, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ ലാഭം കിട്ടിയിരുന്നു. കാരണം ഇത് എവിടെയും കൊണ്ടേ വെക്കാം, ചെറിയ സാധനമല്ലേ, എവിടെയും കൊണ്ടേ വെക്കാം. പെട്രോൾ പ്രശ്നമല്ല, പിന്നെ ട്രാഫിക്കിൻ്റെ ഒരു പ്രശ്നമല്ല, ഇതൊക്കെ ഉപകാരം ഉണ്ടായിരുന്ന സാധനമായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ സംഭവിക്കുമ്പോഴാണ് അതൊക്കെ നിരോധിക്കുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിക്കണം. ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്തോളൂ, നോ പ്രോബ്ലം. അതുപോലെ തന്നെ ഇതുവരെ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതേപോലെയുള്ള നല്ല നല്ല വിഷയങ്ങളും നല്ല നല്ല ചർച്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും ബൈ.